നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗർഭിണിയായ സ്ത്രീയെ മർദ്ദിച്ച സംഭവം, SHO പ്രതാപചന്ദ്രനെതിരെ നടപടി, സസ്പെൻഡ് ചെയ്തു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ SHO ആയിരിക്കെ ഗർഭിണിയായ സ്ത്രീയെ മർദ്ദിച്ച സംഭവത്തിൽ നിലവിൽ അരൂർ SHO ആയ CI പ്രതാപചന്ദ്രനെതിരെ നടപടിയുമായി സർക്കാർ. പ്രതാപചന്ദ്രനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ദക്ഷിണ മേഖല IG ശ്യാംസുന്ദറാണ് പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടപടിയെടുത്തത്. 2024-ൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ പ്രതാപചന്ദ്രനെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയുണ്ടായത്. അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തത്. വകുപ്പ് തല അന്വേഷണത്തിൽ നാളെ തീരുമാനമെടുക്കും. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിലാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള അടിയന്തര നടപടിയെടുത്തത്. കോഴിക്കോടേക്ക് വരികയായിരുന്ന KSRTC bus കത്തി നശിച്ചു. യാത്രക്കാർ സുരക്ഷിതർ. KSRTC bus കത്തി നശിച്ചു. നഞ്ചൻകോട് വെച്ചാണ് സംഭവം. പുലർച്ചെ 2 മണിയോടെയാണ് അപകടമുണ്ടായത്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് പരിക്കില്ല. ബംഗളൂരുവിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. KL 15 A 2444 എന്ന സ്വിഫ്റ്റ് ബസ്സാണ് കത്തിയത്. 44 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. എല്ലാവരും സുരക്ഷിതരാണ്. യാത്രക്കാർ രാവിലെ 7 മണിയോടെ സുൽത്താൻ ബത്തേരിയിലെത്തും. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ശബരിമല സ്വർണ്ണ കവർച്ച കേസ് രേഖകൾ വേണമെന്ന ED അപേക്ഷയിൽ ഇന്ന് വിധി. ശബരിമല സ്വർണ്ണപ്പാളി കേസുകളിലെ FIR ഉൾപ്പെടെയുള്ള രേഖകളുടെ സർട്ടിഫൈഡ് പകർപ്പ് ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ അപേക്ഷയിൽ ഇന്ന് വിധി. കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പ്രസ്താവിക്കുക. കേസിന്റെ FIR, remand റിപ്പോർട്ടുകൾ, അറസ്റ്റിലായവരുടെയും മറ്റുള്ളവരുടെയും മൊഴികൾ, പിടിച്ചെടുത്ത രേഖകൾ തുടങ്ങിയവയുടെ പകർപ്പ് ആവശ്യപ്പെട്ടാണ് ED അപേക്ഷ നൽകിയത്. VB-G RAM G തൊഴിലുറപ്പ് ബില്ല് രാജ്യസഭയും പാസാക്കി. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച Viksit Bharat Guarantee for Rozgar and Ajeevika Mission Bill parliament പാസാക്കി. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ രാജ്യസഭയും ബില്ല് പാസാക്കുകയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള പഴയ ബിൽ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചുള്ള പ്രതിപക്ഷ ഇറങ്ങിപ്പോക്കിനിടെയാണ് രാജ്യസഭ ബില്ലിന് അംഗീകാരം നൽകിയത്. പുതിയ ബില്ലിനെതിരെ TMC എംപിമാർ ധർണ നടത്തിയിരുന്നു.
സിപിഐ നേതാവും കുടുംബവും സഞ്ചരിച്ച കാർ കത്തിനശിച്ചു. എരമല്ലൂരിൽ സിപിഐഎം നേതാവും കുടുംബവും സഞ്ചരിച്ച കാർ കത്തിനശിച്ചു. യാത്രക്കാർ ഉടൻ പുറത്തിറങ്ങിയതിനാൽ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും കെഎസ്ഡിപി ചെയർമാനുമായ സി.ബി. ചന്ദ്രബാബുവും കുടുംബവുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ദേശീയപാത എരമല്ലൂർ തെക്ക് കണ്ണൻകുളങ്ങര ക്ഷേത്രത്തിന് സമീപം വ്യാഴാഴ്ച രാത്രി 10:30-നാണ് സംഭവം. തുറവൂരിലെ മരണവീട്ടിൽ പോയ ശേഷം അരൂരിലേക്ക് മടങ്ങിയായിരുന്നു കുടുംബം. ഓട്ടത്തിനിടെ വാഹനത്തിന് തീപിടിച്ചു. കാർ കത്തിയതിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായി.